അമ്മ കൊട വെച്ച് പൂടുക.
മഴ കാരണമായി ഇന്നത്തെ പൂ ചെറുതായി,
പൂ കുറവാ. മഴയായിട്ട് പൂ കിട്ടിയില്ല.
മഴയായിട്ട് പൂ കിട്ടിയില്ല.
നമ്മുടെ പൂ
എൻ്റെ പൂക്കൾ എങ്ങനെയുണ്ട്?
ഭംഗിയില്ലേ?
ഒലിച്ചൊന്നും പോയില്ല കേട്ടോ. പക്ഷെ മഴ വെള്ളം വന്നാലും
അനങ്ങാണ്ടിരിക്കും. പിറ്റേ ദിവസം രാവിലെ എടുത്ത് വരെ.
ഞാൻ കനത്തിലിട്ടാ അങ്ങനെ തന്നെ ഇരിക്കും. അങ്ങോട്ട് നിൽക്കുക.
ഇന്ന് എന്താണ് പരിപാടി? അതാദ്യം പറ.
ഇന്ന് പരിപാടി കൂട്ടാൻ വെക്കുക.
അതെനിക്ക് മനസ്സിലായി.
എന്ന് പറയുന്നത്
ഇന്നൊരു masalacurry കേട്ടാ,
വാവ്,
onamspecial masalacurry. ഓരോന്ന് വെച്ച് കാണിക്കുക. എന്നും കൂട്ടാൻ വേണ്ടേ, അപ്പോൾ ഏതെങ്കിലും വെക്കുകയാണ്. അപ്പോൾ നമ്മൾ masalacurry എങ്ങനെ വെക്കുന്നത് കാണിക്കട്ടെ. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
നമ്മുടെ സ്റ്റൈലില്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ
ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
മറക്കരുതേ.
അതെ, സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.
തീർച്ചയായും
ഇഷ്ടപ്പെട്ടാട്ടാ. ഉരുളക്കിഴങ്ങേ അത് സ്ക്വയറായിട്ട് നുറുക്കണം കേട്ടോ. കണ്ടോ, ഇത്രയും വലിപ്പം വേണം.
ക്യൂബ്.
മക്കളെ.
നമുക്ക് masalacurry വെക്കട്ടെ കേട്ടാ. ചൂടാവട്ടെ. ടീസ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടാ.
ഒരു ടീസ്പൂൺ
ഒരു ടീസ്പൂൺ. അതിലേക്ക് ഒരു 3 ഉരുളക്കിഴങ്ങ് ചെറുതായിട്ട് വഴണ്ട് വരണം.
വഴറ്റട്ടെ.
ഉരുളക്കിഴങ്ങ് ഒരു 8 മണിക്കൂർ കുതിർത്തതാണ് കേട്ടാ. ഗ്രീൻ പീസ് ഒരു 150 ഉണ്ട്.
ഗ്രാം.
150 ഗ്രാം ഗ്രീൻ പീസ് ഉണ്ട്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പും, ചൂടുവെള്ളം കേട്ടോ. 2 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു. ഒരു 3 വിസിലിട്ടാ. ഒരു മുറി തേങ്ങയുടെ പാലാണ് കേട്ടോ.
കട്ടിപ്പാൽ.
നല്ല കട്ടി പാലാണ്.
മഴ നോക്ക് ഓണമായിട്ട്.
തിരുവോണത്തിന് പെയ്യാതിരുന്നാ മതിയായിരുന്നു.
ഗ്രീൻ പീസ് ഉരുളക്കിഴങ്ങ് എന്താ നോക്കട്ടെ കേട്ടോ. ഒരു 4 കറക്റ്റ് പരുവാട്ടാ. ഒരു 4 വിസിലടിച്ചു, ഒന്നും ഉടഞ്ഞിട്ടില്ല, നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. 4 വിസിലെടുത്തിട്ടാ. ഇവിടെ ഇരിക്കട്ടെ. ഒന്ന് ചൂടാവട്ടെ കേട്ടിട്ടാ. 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടാ. ഒന്ന് ചൂടാവട്ടെ. ഇതിലേക്ക് ഒരു വലിയ സവാള കേട്ടാ, ഉണ്ടാ നല്ല നൈസായി അരിഞ്ഞാണ്,
ബിരിയാണിക്ക് വറുത്തിട്ട് തന്നെ എടുക്കണ പോലെ.
നന്നായി നൈസിലരിഞ്ഞാണ്, നല്ല വേഗം വഴണ്ട് കിട്ടുള്ളൂ. ശകലം ഉപ്പിട്ട് കൊടുക്കട്ടോ. നന്നായി മൂത്ത് വരണം കേട്ടോ.
നോക്കട്ടെ.
ഉള്ളിയൊക്കെ മൂത്ത് വന്നു കേട്ടാ. ഈ ചെറിയ കഷ്ണം ഇഞ്ചി പൊടി പൊടിയായി അരിഞ്ഞത്, 2 ചെറിയ പച്ചമുളക്, 4 അല്ലി വെളുത്തുള്ളി ചതച്ചത് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ മൂത്ത് വന്നിട്ട് ഉള്ളിയൊക്കെ ഇനി പൊടികളിട്ട് കൊടുക്കുക. ഈ കുറച്ച് വെക്കുക, പൊടികളിട്ട് കൊടുക്കുക കേട്ടോ. മഞ്ഞപ്പൊടി പൊട്ടി വെച്ചിട്ടില്ല. 1/4 ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇട്ടാ. 1 ടീസ്പൂൺ മുളക് പൊടി. മഴ കാരണം സൗണ്ട് കേൾക്കണ്ടെന്നറിയില്ല. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി ഇട്ടാ. പൊടികളൊക്കെ മൂത്ത് വന്നു. എനിക്ക് വലിയൊരു തക്കാളി ഇട്ടാ. 2 തണ്ട് കറിവേപ്പില കേട്ടാ.
രണ്ട് തണ്ട് മതിയോ?
നന്നായി തക്കാളി വഴണ്ട് വരണം കേട്ടാ. നല്ല പഴുത്ത തക്കാളിയാണെങ്കിൽ വേണ്ടില്ല, അത് ഇത്തിരി പച്ച പോലെ
വഴട്ടെ.
അതെ കണ്ടോ, നമ്മുടെ തക്കാളിയൊക്കെ നന്നായി ഉടഞ്ഞു വന്നു കേട്ടാ.
നമ്മുടെ ഗ്രീൻ പീസ് ഉരുളക്കിഴങ്ങ് കൂടിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
നല്ല മണം.
ഗരം മസാല ഇട്ടാൽ തന്നെ മണമല്ല. ഇനി ഉപ്പൊക്കെ ചെക്ക് ചെയ്യുക. ഉപ്പൊക്കെ കറക്റ്റാണ് കേട്ടോ. അതിൽ നമ്മുടെ കട്ടി തേങ്ങാപ്പാലിട്ടാ.
തേങ്ങ അരച്ചു വിടില്ലേ ഇതില്?
അരച്ചു വിടും. ഇത് പാലിലാണ് വെക്കുന്നത്.
മണം വന്നിട്ടേ.
ചെറുതായിട്ട് ചൂടാവട്ടെ കേട്ടോ. തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് തിളക്കണ്ട, മതി അത്രയും. കണ്ടാ, തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നന്നായി കുറുകിയിട്ടാ. ഇനി ഇതൊന്നും കൂടി ആറിയാൽ ഒന്നും കൂടി കുറുകും. ഒരു സൈഡ് ഡിഷാണിത്. ഇതാ ഇനി കറിവേപ്പില ആവശ്യത്തിനിടാം. ഇനി ഇത് താളിക്കില്ല, ഒന്നുമില്ല, കറക്റ്റാട്ടാ.
മതി മതി.
നല്ല ടേസ്റ്റ് കുറുകിയ masalacurry.
ആ
കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ചെറിയ 2 സവാള എടുത്തിട്ടുണ്ട് കേട്ടോ.
വേണ്ടട്ടെ.
ഉള്ളിയൊക്കെ മൂത്ത് വന്നു കേട്ടോ. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി കൊട്ടി വെച്ചിട്ടില്ല. 1 ടീസ്പൂൺ മുളക് പൊടി, ഒരു നുള്ളു ഗരം മസാല കേട്ടോ. നുള്ളു പറഞ്ഞാൽ 1/4 ടീസ്പൂൺ. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി 2-3 മുട്ട
പിരി.
കൊത്തി. അപ്പോൾ നമ്മുടെ മുട്ട കൊത്തിപ്പേര് റെഡി ആയിട്ടാ.
കണ്ടില്ലേ?
സൂപ്പറല്ലേ? അപ്പോൾ നമ്മുടെ സദ്യ സ്റ്റൈൽ masalacurry സൂപ്പറാണ് കേട്ടോ. നല്ല ടേസ്റ്റുള്ളതാണ്. ഏറ്റവും കൂടുതൽ ഇഷ്ടം എനിക്കിതാണ്. പിന്നെ മുട്ട കൊത്തിപ്പൊരിച്ചത്. അപ്പോൾ ഇന്നത്തെ ഇതൊക്കെ ഉള്ളൂ കേട്ടോ. ചൂട് ചോറും
ചൂട് ചോറ്.
masalacurry.
പണ്ട് കല്യാണങ്ങൾക്ക് പോയുള്ള ഒരു ഫീല്.
നിങ്ങൾ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യുക.
അതെ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക്
എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, see you.
എല്ലാവർക്കും ടാറ്റാ.
See you.